ഹലോ, അപ്പോൾ ഈ നമ്മൾ എണീറ്റ് കേട്ടോ. ഞങ്ങൾ പഴം പൊരിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തായിരുന്നു. ഞാനും ബാബിയും കൂടിയിട്ട് ആദ്യം ഉന്നക്കായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഴമടക്കം ഇഡ്ഡലി ചെമ്പിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് ഓർമ്മ വന്നത് ഓസിലും മുഹമ്മദൊന്നും കഴിക്കില്ല, അതൊക്കെ പഴംപൊരിയുടെ ആൾക്കാരാണ്. അവന് മാവ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. ഞാൻ മിഞ്ഞാന്ന് ഇതുപോലെ ബാബി പഴം പൊരിച്ചിട്ട് മാവ് ഫ്രിഡ്ജിൽ വെച്ചതുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് നോക്കിയില്ല, പഴം പൊരിക്കാന്ന് വിചാരിച്ചു. അപ്പത്തിന് എല്ലാം എണീറ്റ് അപ്പോൾ ഉന്നക്കായ ഉണ്ടാക്കല്. എല്ലാം മോള് എണീറ്റ് ഇനി അവളൊന്ന് സെറ്റ് ആവാണ്ട് നമുക്ക് ഉന്നക്കായ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം എന്തായാലും ഞാൻ ഉന്നക്കായ ഉണ്ടാക്കും. ഒന്ന് ആഗ്രഹിച്ചാൽ പിന്നെ ഉണ്ടാക്കിയില്ലെങ്കിൽ എങ്ങനെ അല്ലേ? നമ്മൾ കഴിക്കണം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിച്ചാൽ കുറച്ച് കഷ്ടപ്പെട്ടിട്ടായാലും നമ്മൾ ചെയ്യാം. അത് ഈ കാര്യം എന്നല്ല, എന്ത് കാര്യം നമുക്ക് ആഗ്രഹമുണ്ടോ അത് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാൽ എന്തായാലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ എന്തായാലും അധികം എന്താ പറയുക ഇതൊന്നുമില്ല. നമുക്ക് ആത്മാർത്ഥമായിട്ട് വേണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതെന്തായാലും നമുക്ക് കിട്ടും, നല്ലതാണെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മൾ പഴംപൊരി കഴിക്കാൻ ആഗ്രഹമുണ്ടോ പഴംപൊരി കഴിക്കുക, ഉന്നക്കായ കഴിക്കാൻ ആഗ്രഹമുണ്ടോ ഉന്നക്കായ കഴിക്കുക, അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് ഒരു ചായ കുടിക്കാൻ ആഗ്രഹമുണ്ടോ അതും ചെയ്യാം. എന്നോട് ഞാൻ ചായ കുടിക്കാൻ പോകുമ്പോൾ എത്ര പേരാന്നറിയോ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കണേ, എടി ഞാനും വരട്ടെടി കൂടെ, എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ വരാൻ പറ്റണില്ല, അതൊക്കെ ഒരു രസം തന്നെയാണില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തിനായിരിക്കും ഇങ്ങനെ വീടിൻ്റെ ഉള്ളിൽ അടച്ചു പൂട്ടിയിരിക്കണെന്ന് ഞാൻ ആലോചിക്കണ്. എത്ര രൂപ എന്നെ പോലെ ഞങ്ങൾക്ക് വരാൻ പറ്റണ്ടേ, എന്നെ പോലെ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റണ്ടേ എന്ന് പറയണവരുണ്ട്, കാണുമ്പോൾ കൊതിയാവണമെന്ന് പറയണവരുണ്ട്. അല്ലെങ്കിൽ ഡേ നീ ചായ കുടിക്കാൻ പോകുമ്പോൾ എന്നെ വിളിക്ക്, അല്ലെങ്കിൽ എന്നോട് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞതാട്ടാ, എനിക്ക് നിന്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഇതുപോലെ ചായ കുടിക്കാൻ പോവാൻ ഭയങ്കര ആഗ്രഹം, പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് പോവാൻ എന്തോ പോലെ, അതുകൊണ്ട് ഞാൻ പോയില്ല, നിന്നെ വിളിച്ചിട്ട് നിന്നെ വിളിക്കണമെന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അയ്യേ എന്തിനാ അങ്ങനെ വിചാരിക്കണേ, നമ്മളൊക്കെ നമ്മൾ നോക്കണ്ട, എന്തിനു മറ്റുള്ളവരെ നമ്മൾ നോക്കണ്ട ആവശ്യം, നമ്മളെ സന്തോഷങ്ങൾ നമ്മ ചെയ്യുക, അത് മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് വെച്ചിട്ട് അത് മാറ്റിയേക്കണം എന്തിനാന്ന് വെച്ചാൽ. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോ, ഞാൻ വരെ ചാവക്കാടേക്ക് വന്നാൽ മതി, ഞാൻ അങ്ങോട്ട് വരാളിയാന്ന് പറഞ്ഞു. പറ ഇൻഷാ അള്ളാ ഒരു ദിവസം ഞാനിനി ഗുരുവായൂർക്ക് വന്നാൽ വിളിക്കാം, അപ്പം നീ ഞാൻ വിളിക്കാം, അപ്പം നീ ഞാൻ ചാവക്കാടത്തെ വിളിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ എത്ര എത്ര പേരാന്നറിയോ ഓരോരുത്തർക്ക് ആഗ്രഹമായിട്ട് പോണം ചെയ്യണം ആക്കണം എന്നൊക്കെ എന്തോരോർക്ക് എല്ലാ ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ എല്ലാവരും നാട്ടുകാർ എന്ത് വിചാരിക്കും അല്ലെങ്കിൽ മറ്റുള്ളവർ സമ്മതിക്കണില്ല ആക്കണില്ല എന്ന് പറഞ്ഞിട്ട് എത്ര പേരാന്നറിയോ അങ്ങനെ ഇരിക്കണത്. പക്ഷെ നമ്മളെ സന്തോഷം എനിക്കൊക്കെ എന്ന് പറഞ്ഞാല് വൈകുന്നേരം ആകുമ്പോ ഒന്ന് ചായ കുടിക്കാൻ പോകണം, അവിടെ ഇങ്ങനെ പോയി ഇങ്ങനെ അതൊക്കെ ഒരു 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 മനസ്സമാധാനം, അല്ലെങ്കിൽ ഒരു ബീച്ചിൽ പോയിരിക്കുക, നമ്മുടെ ചെറിയ ചെറിയ സന്തോഷം. നമ്മളെന്തിനാ വേണ്ടാന്ന് വെക്കണേ? ഈ മാവില് കളിക്കാൻ വേണ്ടിട്ടാ. മാവില് കളിക്കണ എന്തിനാ? ഇതാ ഈ പഴത്തിലിരുന്ന് കളിച്ചു.
നമ്മുടെ വലിയ സന്തോഷങ്ങളൊന്നും നമുക്ക് എന്താ പറയുക, വലിയ വലിയ ആഗ്രഹങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ എന്താ പറയാ, എന്തൊട്ട് അടിക്കാൻ ലിച്ചിയല്ലേ ഇപ്പൊ മേടിച്ചു കുടിച്ചത്?
എന്തെങ്കിലും വാങ്ങത്ത.
അവിടെ തൊട്ടടുത്ത് കടല കാരണം നല്ല സുഖം. ഇടയ്ക്കിടയ്ക്ക് ഉമ്മച്ചി അത് മേടിക്കട്ടെ, ഉമ്മച്ചി ഇത് മേടിക്കട്ടെ, അത് മേടിക്കട്ടെ, ഇത് തന്നെ എൻ്റെ മോൻക്ക് ക്രീം ബിസ്ക്കറ്റാ. പിന്നെ പഴം ആർക്കാ പൊരിക്കണ്? അയ്യടി മനമേ, പഴം പൊരിച്ച് അന്നാ ഇത് തിന്നണ്ട, എന്നാ ഈ ക്രീം ബിസ്ക്കറ്റ് പഴം പൊരിച്ച് തിന്നാ മതി. അല്ലെങ്കിൽ എടാ ഞാൻ എല്ലാവരോടും പറഞ്ഞു മേടിക്കണ്ടാന്നേ. ആ വാങ്ങാൻ പറ്റിട്ട് വാങ്ങേ കൊല്ലും ഞാൻ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഞാൻ വാങ്ങുന്നിട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത്, ആ നമുക്കൊണ്ട് വലിയ ആഗ്രഹം ചെയ്യുമ്പോ അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് മലേഷ്യ പോവാ. അതെന്റെ ഇപ്പത്തെ ആഗ്രഹമൊന്നുമല്ല കേട്ടോ, ചെറിയ കുട്ടിയാകുമ്പോൾ തൊട്ടുള്ള ആഗ്രഹമാണ് മലേഷ്യ മലേഷ്യ മലേഷ്യ. ഇതെന്തത് ഇങ്ങനെ ഇരിക്കണു. പക്ഷെ അതിനെ കൊണ്ട് ഇപ്പൊ നടക്കാൻ പോണ ആഗ്രഹമൊന്നുമല്ല. പക്ഷെ നമ്മ ഇവിടെ അടുത്തേക്കൊക്കെ പോകണമെന്ന് നമ്മ ആഗ്രഹമുള്ളത് നമ്മ ചെയ്യണ്ടേ. അപ്പൊ വലിയ ആഗ്രഹമൊന്നും നമുക്ക് നടത്താൻ പറ്റില്ല. നമ്മളെ കൊണ്ട് പറ്റണ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. നമ്മുടെ ചെറിയ സന്തോഷങ്ങളൊക്കെ നമ്മൾ എൻജോയ് ചെയ്യുക ലൈഫാണ്. ലൈഫ് ഇത്രയുള്ളൂ, നാളെ ഉണ്ടാവുന്ന ആർക്കറിയാം, നാളെ വേണ്ട. ഇപ്പൊ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കണം, ഞാൻ ഈ ഒരു നിമിഷം തന്നെ ഉണ്ടാവും, വേണ്ട അടുത്ത നിമിഷം ഞാൻ ഉണ്ടാവില്ലെന്ന് ആർക്കാ ഗ്യാരണ്ടി ഉള്ളത്? ആർക്കും ഗ്യാരണ്ടി ഇല്ല. അതാണ് നമ്മളെ ലൈഫ്. അപ്പം നമ്മൾ നല്ലതായ നല്ല നല്ല ചെറിയ സന്തോഷങ്ങളും നല്ല ആഗ്രഹങ്ങളൊക്കെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമ്മളായിട്ട് ചെയ്ത് തീർക്കുക. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടി വെറുതെ കളയാനും വേസ്റ്റ് ചെയ്യാനും നിൽക്കണ്ട. കാരണം വീണ്ടും വീണ്ടും പറയാൻ കാരണം എന്താ, എന്നോട് ഒരുപാട് ഒരുപാട് പേര് ആദ്യമൊക്കെ എന്നെ നെഗറ്റീവായിട്ട് പറഞ്ഞവരും കുറ്റാക്കി പറഞ്ഞവരൊക്കെ ഇപ്പൊ പറയണുണ്ട് ഇങ്ങനെ വേണം ഇങ്ങനെ വേണം എന്ന്. ആ പറഞ്ഞവരെന്നെ തിരുത്തി പറഞ്ഞു തുടങ്ങി. അതാണ് മനസ്സിലായ? ജീവിതം ഒന്നുള്ളൂ, അത് അടിച്ചു പൊളിക്കുക. അല്ല അല്ല അടിച്ചു പൊളിക്കണ്ടേ? ഹേയ്, പിന്നെ ഇതൊക്കെ ഇല്ലേ കൂടെ, ഇതൊക്കെ ഇല്ലേ, ഇതൊക്കെ ഇല്ലേ? എന്നോട് അതുപോലെ ചിലര് പറയണ എനിക്ക് അഹങ്കാരാണ്, അവൾക്ക് അഹങ്കാരാണ്, അവൾ അഹങ്കാരം എന്ന് പറയട്ടെ, അവൾക്ക് ഭയങ്കര അഹങ്കാരാണ്, അവൾക്ക് ഭയങ്കര അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയണവരുണ്ട്, പറഞ്ഞവരുണ്ട്. അവൾക്ക് അഹങ്കാരാണെന്ന്. എനിക്ക് അഹങ്കാരമുണ്ട്, എനിക്ക് അഹങ്കരിക്കാനുള്ളതുണ്ട്, മനസ്സിലായോ? അപ്പൊ പിന്നെ എനിക്ക് അഹങ്കരിക്കാം കേട്ടോ. എൻ്റെ ജീവൻ, എനിക്ക് പടച്ചോൻ തന്ന ഈ ജീവൻ തന്നെ എനിക്ക് അഹങ്കരിക്കാനുള്ളത് തന്നെയാണ്. എനിക്ക് ജീവനുണ്ട്, അപ്പൊ പിന്നെ എനിക്ക് അഹങ്കരിക്കാം. അല്ലെങ്കിൽ എനിക്ക് അഹങ്കരിക്കാനൊന്നുമില്ലല്ലോ. എൻ്റെ രണ്ട് മക്കളുണ്ട്, എത്ര എന്താ പറയാ, എൻ്റെ കൂടെ എൻ്റെ രണ്ട് മക്കളുണ്ട്. ഈ പറയണവരെ കൂടെ ഇതിനും വലുത് വല്ലതുണ്ടാ? ഇല്ലല്ലോ. പിന്നെ പറയേണ്ടവരെന്ത് പറഞ്ഞോട്ടെ, എനിക്ക് അഹങ്കാരാണ്, അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ കൂടെ കേൾക്കാം, ഇതിൽ കൂടെ വിടാം, അത്രേ ഉള്ളൂ. അങ്ങനൊക്കെ വിചാരിച്ചാലേ ഇപ്പത്തെ കഥ ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ജീവിക്കാൻ പറ്റൊന്നുമില്ല. അപ്പൊ നമ്മളെ പഴംപൊരി, നമ്മൾ വർത്തമാനം പറഞ്ഞ പഴംപൊരി ആയിട്ടാ.
ഉന്നക്കായ ഉണ്ടാക്കാൻ തേങ്ങല്ല എന്താ പ്രശ്നം. ഇനി എൻ്റെ വീട്, അതായത് ഞാൻ എൻ്റെ വീട് ലീസിന് കൊടുത്തിട്ട് ഞാൻ ഇപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ പോയി തേങ്ങ എടുത്ത് കൊണ്ടുവരണം. അവിടെ തെങ്ങ് തേങ്ങ വീഴണതാണ്. അതുപോലെ എന്താ പറയുക, കുറേ ആയി അവിടേക്കൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട്. നാളെ എന്തായാലും പോകണം. തെങ്ങൊക്കെ കരിച്ചില്ല, അവിടെ തേങ്ങ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് തേങ്ങ വറക്കണം. ഇവിടെ തേങ്ങ, ഇവിടെ മറ്റേത് ഇവിടെ തേങ്ങ എപ്പോഴും ഉണ്ടാവുക. പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, തേങ്ങ ഇല്ല. അപ്പോൾ എന്താ പറയുക, ഉന്നക്കായ ഉണ്ടാക്കാൻ ഒരു മുറി തേങ്ങ ഉണ്ടെന്ന് പറഞ്ഞു ബാബി. അപ്പം അതുകൊണ്ട് ഇപ്പം രണ്ട് വടല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കാം. അപ്പം എന്തായാലും ഞാൻ പറഞ്ഞത് നിങ്ങളാരും മറക്കണ്ട. സ്വന്തം ജീവിതമാണ്, എൻജോയ് ചെയ്ത് ജീവിച്ചോ വേണമെങ്കിൽ ട്ടോ, അത്രേ ഉള്ളൂ. എനിക്ക് നിർബന്ധമൊന്നുമില്ല നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കണമെന്ന്. അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടം. നമ്മളെങ്ങനെ ജീവിക്കണമെന്ന് നമ്മളാ തീരുമാനിക്കേണ്ടത് അല്ലല്ല. എൻ്റെ മോളെ ഉറക്കത്തിൽ തന്നെ. അപ്പം ടാറ്റ, ബൈ. അപ്പം ഞങ്ങൾ ഇനി ചായ കുടിച്ച് വന്നിട്ട് കാണാം. ബൈ. ബാബിക്കൂല എനിക്കൂല കേട്ടോ.
ചായ കുടിക്കാൻ പോണില്ല.
ചായ കുടിക്കാൻ നമ്മളവിടെ പഴംപൊരി ഉണ്ടാക്കിയത് പുന്നക്കായ ഉണ്ടാക്കാൻ പോണെങ്കിൽ നിന്നെ പുറത്ത് പോയി ചായ കുടിക്കണം. നാളെ പോവാ ചായ കുടിക്കാൻ.
വേണ്ട.
നാളെ ചായ കുടിക്കാൻ പോവാ. പഴംപൊരിയൊക്കെ ഇവർക്ക് ഉണ്ടാക്കിയത് അവർ തന്നെ കഴിഞ്ഞ്. ഞങ്ങളിതേ ഉന്നക്കായ ഉണ്ടാക്കാൻ പോകുന്നു. ആര് ആദമിനും ഓസിലും കഴിക്കില്ല, അതുകൊണ്ട് ഞാനിക്കും ബാബിക്കും ഉന്നക്കായ. അതേ പഴം പുഴുങ്ങിയത് ദേ നമ്മളിത് എടുത്തിരിക്കുന്നു. അപ്പം നമുക്കിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അവിടെ രണ്ടാൾ ഫ്രിഡ്ജിൽ എന്തിട്ട് എടുത്തേക്കണെന്നറിയോ? പഴംപൊരി ചൂടുണ്ട്, അപ്പൊ ചൂടാറാൻ വേണ്ടി തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ കൊണ്ടേക്കണതാണ് ആ കാണുന്നത്. എൻ്റെ മക്കളെ. അബിയേ, ഉന്നക്കായ എങ്ങനെയുണ്ട്?
കൊള്ളൂല.
കൊള്ളൂല, സാരില്ല, ടേസ്റ്റ് ഇല്ല എന്നാ പറഞ്ഞത് ഗൈസ്. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാല്ലേ. ടെണ്ടണേ എങ്ങനെ ഞങ്ങൾ ഉന്നക്കായ കഴിക്കാൻ പോണു ഗൈസ്. അപ്പം നമ്മളെ വീഡിയോ ഒന്നും ഇത്രയേ ഉള്ളൂ. തെറ്റാതെ ഉറക്കത്തിൽ നിന്ന് എന്തോ എണിട്ടിട്ട് കരഞ്ഞിരിക്കുന്ന വാശിയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് കാണുന്നവരേക്കും ബൈ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ടാറ്റാ.